രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും അത് ജനാധിപത്യവും നിലനിർത്താനും വേണ്ടിയിട്ടൊരു പോരാട്ടമാണ് തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ വികസനത്തെക്കുറിച്ചായിരുന്നു BJPയുടെ സംസാരം മുഴുവൻ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാജസ്ഥാനിൽ പ്രധാനമന്ത്രി, ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രി പച്ചയായിട്ട് വർഗ്ഗീയത പറയുകയുണ്ടായത്. അദ്ദേഹം പറഞ്ഞങ്ങളെല്ലാം കേട്ട് കാണും. അപ്പം അതിൻ്റെ അർത്ഥം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര വിജയസാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് വളരെ മോശമായ രീതിയിൽ ഈ വർഗീയത ഇവിടെ വീണ്ടും വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. BJPയുടെ കഴിഞ്ഞ കാലങ്ങളിലും തന്നെയാണ് സ്ഥിതി. പക്ഷേ ഇത് ഒരു പ്രധാനമന്ത്രി നേരിട്ട് പറയുകയാണ്, നമ്മൾ സമ്പാദിക്കുന്ന പണം മുസൽമാന് വേണ്ടി ചെലവഴിക്കണോ എന്ന് ജനങ്ങളോട് ചോദിക്കുക. അവർ ഉത്തരം പറയാണ്, ഉത്തരം പറയ്ക്കാരോ കൊണ്ട്. ഇങ്ങനൊരു സന്ദർഭത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളുടെ സെക്യുലറിസത്തിന് വളരെയധികം അപകടകരമായൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം പറയുന്ന വാദങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. 2047 കൂടി മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുന്നതാണ് പറയുന്നത്. വികസിത് ഭാരത് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഒരു വികസിത രാജ്യമാണെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ പ്രതിശീർഷ വരുമാനം $13,000 ആയിരിക്കണം. അതാണ് അതിൻ്റെ കണക്ക്. അതായത് 10.5, ഇന്നത്തെ എക്സ്ചേഞ്ച് പ്രകാരം 10.58 ലക്ഷം രൂപയായിരിക്കും പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതുള്ളത് $2,000 അതായത് 1.65 ലക്ഷമാണ് പ്രതിശീർഷ വരുമാനം. ഏകദേശം ഇതിൻ്റെ ഒരു 6 ഇരട്ടി പെർ ക്യാപിറ്റ ഇൻകം കൂടിയാൽ മാത്രമേ ഈ പറയുന്ന നേട്ടം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രതിശീർഷ വരുമാനത്തിൽ ഇന്ത്യ 143-ാം സ്ഥാനത്താണ്. 195 രാജ്യങ്ങളുടെ കണക്കെടുത്ത 143 ആണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. ഓക്സ്ഫാം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യയുടെ 1% ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന 40.5% സമ്പത്താണ്. 1% ആൾക്കാർ, 40.5%. ജനസംഖ്യയുടെ 50% ആൾക്കാർക്ക് അവരുടെ സമ്പത്തെന്ന് പറയുന്നത് കേവലം 3%.
ഇപ്പോൾ നിങ്ങൾ ഇത് ബന്ധപ്പെടുത്തിയെടുക്കണം. അതായത് മൂന്നാം സാമ്പത്തിക ശക്തിയാവുന്നു, ആ സമയത്ത് എന്തൊക്കെയാണ് ഗ്രൗണ്ട് റിയാലിറ്റീസ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഇന്ത്യയിൽ 21 സമ്പന്നരുടെ സമ്പത്ത് 70 കോടി ജനങ്ങൾ കൂട്ടിയാൽ അതിനേക്കാളും വലുതാണ് വെറും 21 പേരുടെ സമ്പത്ത് എന്ന് പറയുന്നത്. അതായത് 70 കോടി ജനങ്ങളെക്കാളും കൂടുതലാണ്. ഇതാണ് എക്കണോമിക് ഡിസ്പാരിറ്റി എന്ന് പറയുന്നത്.